Hello friends, welcome back to my channel. ഇന്ന് ഞാനൊരു മത്തി മുളകിട്ടതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി അര കിലോ മത്തിയാണ് കേട്ടോ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാദ്യം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്ക് ഉലുവ പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഉലുവ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു ഏഴോ എട്ടോ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു പച്ചമുളക് രണ്ടാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് കുറച്ചെടുക്കാൻ കാരണം നമ്മളിതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ മുളക് പൊടിയാണ് കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ കുരുമുളക് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. മസാല എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. ഇനി ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു, അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് അടുത്ത ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നത്. എന്നിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ച കുടംപുളി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷമാണ് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചിടാം കേട്ടോ. ഇടയ്ക്ക് ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കയ്യിൽ കൊണ്ട് ഇളക്കി കഴിഞ്ഞാൽ ഈ മീനൊന്ന് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ചട്ടിയപ്പാടി വേണം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. മീൻ ചെറുതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലുപയോഗിച്ച് ഇത് ഇളക്കി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മത്തിക്കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത റെസിപ്പിയോട് നമുക്ക് ഇനിയും കാണാം. Okay, bye.